ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ചായയിലാണ്. ചായ എന്നുള്ളത് എടുത്ത് പറയണം സ്പെല്ലിങ്ങൊക്കെ, കാരണം ചായവാല, ചായ്, ചായ എല്ലാം ഉണ്ടല്ലോ. അപ്പം ആദ്യം കയറിയ ഉടനെ നമ്മൾ ചായ ഓർഡർ ചെയ്ത്, അതാണ് നമ്മളെ മെയിൻ സംഭവം. ഇവിടുത്തെ ചായ അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് അതന്നെ ആക്കാൻ വിചാരിച്ച്. ഇതിൻ്റെ മുമ്പ് ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രതീക്ഷിച്ച അത്ര ഒന്നും ഇല്ല. പക്ഷേ ഇപ്രാവശ്യം പ്രതീക്ഷ നമുക്ക് ഹൈ ആണ്. ഇപ്പോൾ ചായ കുടിക്കാനും കടി തിന്നാനൊക്കെ കണ്ടമാനം ഓപ്ഷനാണ് കോഴിക്കോട്. എവിടെ പോയാലും ചായക്കട. അങ്ങനെ നമ്മളെ ചായ നമുക്ക് കിട്ടി. ഇനി കടി എന്തൊക്കെയാ ഉള്ളതെന്ന് പോയി നോക്കിയപ്പോൾ രാത്രി അതിനെ കൊണ്ട് നല്ല ലേറ്റ് അതിനെ കൊണ്ട് കടികൾ വളരെ കുറവായിരുന്നു. ലാസ്റ്റ് ഒരു ബ്രെഡ് പോക്കറ്റ് ഓർഡർ ചെയ്തു. ഇവരിതിന് ബ്രെഡ് പോക്കറ്റ് എന്നാണ് പറയണത്. ഞാൻ വേറെ പീടികയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഈ സ്റ്റൈലല്ല. എന്തായാലും ചായ അടിപൊളിയാണ്. ഇപ്രാവശ്യത്തെ പ്രതീക്ഷ വെള്ളത്തിലായില്ല. പക്ഷെ കടി ആവറേജാണ്. ബ്രെഡ് പോക്കറ്റ് സാധാരണ ബ്രെഡിൻ്റെ ഉള്ളിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി അതിനെ കൊണ്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്. ഞാൻ ചായ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഫ്രിഡ്ജിൽ ഈ സംഭവം കണ്ടത്. ഇത് ഇളനീൻ്റെ ജ്യൂസാണെന്നാണ് പറഞ്ഞത്. കുടിച്ചു നോക്കുമ്പം അപാര ടേസ്റ്റ്, നല്ല മധുരം ഉണ്ടായിരുന്നു, അതിനോണ്ട് മസ്തായി. നമ്മളെ നോർമൽ ഇളനീർ ജ്യൂസല്ല, ഇതിൻ്റെ ഉള്ളിൽ ബദാം പൊടിച്ചത് മാതിരി ഇളനീൻ്റെ കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു. നൂറ്റി പത്ത് ഉറുപ്പ്യ ഇട്ട് അതിനുള്ള സാധനമുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കി, എല്ലാവരും വന്നിട്ടുണ്ടാവും എന്നറിയാം, എന്നാലും വന്ന് നോക്കി.